ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ഗ്രീൻ മാസ്കിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഈ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഗ്രീൻ മാസ്കിൻ്റെ ഒരു അഡൽട്ട് പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഈ പെയറിൻ്റെ വില വരുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ആൽബിനോ കോക്ടെയിൽ മെയിലും ഒരു ആൽബിനോ പേള് ഫീമെയിലായിട്ടുള്ള ഒരു സെമി അഡൽട്ട് പെയറാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആൽബിനോ കോക്ടെയിൽ മെയിലും പേൾ കോക്ടെയിൽ ഫീമെയിലാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നത്. ഇതിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ഒപ്പലൈൻ വെറൈറ്റിയുടെ ബാച്ചാണ്. ഇതിൽ അഞ്ച് പീസ് ഗ്രീൻ ഫിഷർ ഒപ്പലൈനും ഒരു ഒപ്പലൈൻ യൂവിങ്, അങ്ങനെ ആറ് കിലോ അടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് ആറായിരം രൂപയാണ്. ആറ് പീസ് ഒപ്പലൈനാണ്. ഇതിൽ അഞ്ച് ഗ്രീൻ ഫിഷർ ഒപ്പലൈനും ഒരു ഒപ്പലൈൻ യൂവിങ്ങുമാണ്. അപ്പോൾ ഈ ഒരു ആറ് കിലോയുടെ വില വരുന്നത് ആറായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഈ ഒരു ആറ് കിലോയുടെ കൂടെ വില വരുന്നത് ആറായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഏഴ് പീസ് സ്പാങ്കിൾ ലവ് ബേർഡിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാം സെമി അഡൽട്ട് കിളികളാണ്. അപ്പോൾ ഈ ഏഴ് കിളിയുടെ കൂടെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഏഴ് പീസ് സ്പാങ്കിൾ ലവ് ബേർഡാണ്. എല്ലാം സെമി അഡൽട്ട് കിളികളാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. എല്ലാ ജില്ലയിലേക്കും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഫിഷർ വെറൈറ്റിയിലെ ഒരു ബാച്ചാണ്. രണ്ട് പീസ് ഗ്രീൻ ഫിഷർ ഒപ്പലൈനും ഒരു പീസ് ഗ്രീൻ ഫിഷറും ഒരു പീസ് യെല്ലോ ഫിഷർ, അങ്ങനെ നാല് കിളി അടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. നാല് കിളി അടങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് കോക്ടെയിൻ്റെ ഒരു ബാച്ചാണ്. എല്ലാം സെമി അഡൽട്ട് ക്ലിയർ ആണ്. അപ്പോൾ മൂന്ന് പീസ് വൈറ്റ് ഫേസ് പേൾ പൈഡും ഒരു പീസ് വൈറ്റ് ഫേസുമാണ്. വൈറ്റ് ഫേസ് ഗ്രേ ആണ്. അപ്പോൾ ഈ നാല് കിളികളും കൂടെ വില വരുന്നത് നാലായിരം രൂപയാണ്. ഈ നാല് പീസ് കോക്ടെയിലിൻ്റെയും കൂടെ വില വരുന്നത് നാലായിരം രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നാല് കിളികളും കൂടെ വില വരുന്നത് നാലായിരം രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷനും ചെയ്യാവുന്നതാണ്.
അടുത്തതായി നമുക്ക് വരുന്നത് രണ്ട് പീസ് ലൂട്ടിനോ കോക്ടെയിലും ഒരു പീസ് ഫാൺ പൈഡും ഒരു piece pearl pied, lutino pearl പൈഡാണ്. അങ്ങനെ നാല് കിലോ ഇറങ്ങുന്ന ഒരു ബാച്ചാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. എല്ലാം സെമി അഡൽട്ട് കിളിയാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. വില വരുന്നത് മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് ലൂട്ടിനോ പേൾ കോക്ടെയിലിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചിക്കാണ്. അപ്പോൾ ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് തൊള്ളായിരം രൂപയാണ്. ലൂട്ടിനോ കോക്ടെയിൽ പേളാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് തൊള്ളായിരം രൂപയാണ്. ഇതിന് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഇത് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് തൊള്ളായിരം രൂപയാണ്. അടുത്തതായി നമുക്ക് വരുന്നത് സൺകണിയൂരിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഇപ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചിക്കാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. അത്യാവശ്യം നല്ല ഫെതറൊക്കെ ആയിട്ടുണ്ട്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് മൂവായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. ബൈ.